Hi all, welcome back to E 17 Vlogs in family. ഞങ്ങളിതാ ഒന്ന് ഒരു ഷോപ്പിൽ പോവാട്ടോ, ഒരു ഐറ്റം വാങ്ങിക്കാനായിട്ട്. ഇതാണ് നമ്മൾ വാങ്ങിയത്, ഫുൾ ചിക്കൻ. നമ്മളിതാ ഒരു ഫുൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ചിക്കൻ നിറച്ചത് ഉണ്ടാക്കാമെന്ന് കരുതി നമ്മളിതാ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് മസാല റെഡിയാക്കണമല്ലോ. പച്ചമുളക്, ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം കേട്ടോ. മിക്സി ഓണാക്കി കുറച്ച് കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ ഓർത്തത്, എന്നാൽ പിന്നെ കുരുമുളക് കൂടി അടിച്ചെടുക്കാമെന്ന്. നമ്മളുടെ കുരുമുളക് പൊടി തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയും ഒരളവിലാട്ടോ ഞാൻ കുരുമുളക് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിവ് നല്ലപോലെ വേണമെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്യാം. എനിക്കധികം എരിവ് വേണ്ട, അതുകൊണ്ട് ഇത്രയും ചിക്കന് ഞാൻ ആ ഒരു രീതിയിലാണ് മസാല എടുത്തത്. ഇച്ചയുണ്ട് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, ആളാണ് എനിക്കിതൊക്കെ കട്ട് ചെയ്തൊക്കെ തന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് കുക്കിങ്ങിനായിട്ട് കയറിയേക്കുന്നത്. വാവ നല്ല ഉറക്കമാണ്. നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1.5 ടീസ്പൂൺ ഗരം മസാല. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് അളവ് കൂട്ടിയും കുറച്ചും ഒക്കെ ഇടാട്ടോ. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ നമ്മളുടെ ചിക്കൻ മസാല, 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. ഞാനിത് കൈവച്ചിട്ടാട്ടോ ചെയ്യുന്നത്. എനിക്ക് കൈവച്ചിട്ട് ചെയ്താൽ നല്ലപോലെ കൈ പുകയുന്നൊരു ടൈപ്പാണ്. ആർക്കെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ചെറിയൊരു പച്ചമുളക് എടുത്താൽ തന്നെ നല്ലപോലെ കൈ പുകയാറുണ്ട്. മുളക് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും കൈ പുകയും. പക്ഷേ എനിക്കൊരു ഇത്തിരി കൂടുതലാട്ടോ. എനിക്കൊരു രണ്ടോ മൂന്നോ പച്ചമുളക് അരിഞ്ഞാലും കൈ പുകയാറുണ്ട്. അപ്പോൾ സാധാ കറി വയ്ക്കുമ്പോഴൊക്കെ പച്ചമുളക് അരിഞ്ഞിട്ട് നമ്മൾ കൈ അപ്പം തന്നെ കഴുകാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് നല്ല പണി കിട്ടാറുണ്ട്. പിന്നെ ഐസ് വാട്ടറൊക്കെ എടുത്ത് അതിൽ മുക്കി വെക്കണം കൈ. അപ്പം ഞാൻ എന്ത് ചെയ്യും, അതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വേഗം വെളിച്ചെണ്ണയൊക്കെ പുരട്ടി നല്ലപോലെ കൈ സോപ്പിട്ട് കഴുകും. എന്നിട്ട് ഞാൻ അടുത്ത പണിക്ക് നിൽക്കുകയുള്ളൂ. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാ നമ്മൾ മസാലയൊക്കെ നല്ലപോലെ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മാക്സിമം ഒരു 1 അവറൊക്കെ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞങ്ങളൊരു 1 അവറേ വെച്ചുള്ളൂ. അതിൽ കൂടുതൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റുമെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. പിന്നെ ദാ നമ്മൾ ചിക്കനിലേക്ക് നിറയ്ക്കാനുള്ള ഐറ്റംസ്. അപ്പം ഞാൻ ദാ സ്വീറ്റ് കോണും വാങ്ങിച്ചു. പൊട്ടറ്റോ നമ്മൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എഗ്ഗ് നമുക്ക് ബോയിൽ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാം. പക്ഷേ എഗ്ഗ് ഞാൻ കഴിക്കാറില്ല എഗ്ഗ്. അപ്പോൾ ഇച്ചിക്കാണെങ്കിൽ ഓവർ കുക്ക് ആയാൽ ആൾക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങളത് എടുത്തില്ല കേട്ടോ. ഞങ്ങളിത് രണ്ടും മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ മിക്കവരും എഗ്ഗ് വെച്ച് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഓവർ കുക്ക് ആവുമല്ലോ, അപ്പോൾ ആൾക്കത്ര ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ദാ സ്വീറ്റ് കോൺ നല്ല പോലെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചുമ്മാ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കുക്ക് ചെയ്ത് വരുമ്പോൾ അതിലും ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ദാ ഒരു സൂചിയും നൂലും ഉപയോഗിച്ചിട്ട് അത് നല്ല പോലെ ടൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടി വലിയ ചിക്കനൊക്കെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റംസൊക്കെ നിങ്ങൾക്ക് നിറച്ചെടുക്കാം. നമ്മളധികം അത്ര ഏറ്റവും ചെറിയ ചിക്കൻ നോക്കി പോയിട്ട് ഇതാട്ടോ കിട്ടിയത്. ഇത് തന്നെ നമുക്ക് അധികമാണ്. ഇപ്പം നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രം ചെയ്തതാണിത്. അപ്പോൾ ഇതാ നമ്മളൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ഫുൾ ചിക്കൻ ആയതുകൊണ്ട് ഇത് തിരിച്ചും മറിച്ചിടാൻ എനിക്ക് കുറച്ച് പേടിയായതുകൊണ്ട് ഇച്ചി ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാലൊന്ന് നമ്മൾ ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു നൂലുപയോഗിച്ച്. അപ്പോൾ അത് ഒന്ന് തിരിച്ചും മറിച്ചിടാൻ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഇച്ചി ഇതാ ഈ ഒരു പരുവത്തിൽ ഫ്രൈ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് എല്ലാ ഭാഗവും കുക്കായി കിട്ടിയിട്ടുണ്ട്. കൂടെ കഴിക്കാൻ താ നമ്മൾ പൊറോട്ടയാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ദാ നമ്മൾ ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് നല്ലപോലെ ടൈറ്റ് ചെയ്ത് റാപ്പ് ചെയ്തിട്ട് ഓവനിൽ വെച്ചിട്ട് ഒരു 30 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നല്ലപോലെ ചിക്കനിൽ ആ ഫ്ലേവറൊക്കെ അതിലിറങ്ങി നല്ല ജ്യൂസി ആയിട്ട് കിട്ടും. ബാക്കി വന്ന നമ്മുടെ സ്വീറ്റ് കോണും കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ അരികത്ത് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇരുന്നോട്ടെ എന്ന് കരുതി നമ്മളിതാ നല്ലപോലെ ഒന്ന് റാപ്പ് ചെയ്തു. എന്നിട്ട് നമുക്കിതാ ഓവനിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ചിക്കൻ ഒന്ന് കുക്കായി വരുമ്പോഴേക്കും നമുക്ക് മയോണൈസ് ഒന്ന് അടിച്ചെടുക്കാം ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കിച്ചൺ ഫുള്ള് മെസ്സായി കിടക്കായിരുന്നു. എനിക്കതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും ദാ ഇത് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. കുറച്ച് മെനക്കേടുള്ള പരിപാടിയാണ്, കാരണം ഇത് ഫുൾ ചിക്കൻ ആയതുകൊണ്ട് കുക്ക് ചെയ്തെടുക്കാൻ കുറച്ച് പാടാണ്. കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കാം. പിന്നെ നമ്മൾ വെച്ച് കൊടുത്തിരുന്ന സ്വീറ്റ് കോൺ ഉണ്ടല്ലോ, അത് അടിപൊളിയായിരുന്നു കേട്ടോ. ബേക്ക് ചെയ്ത് വന്നപ്പോഴേക്കും അത് സൂപ്പറായിരുന്നു കഴിക്കാനായിട്ട്. നമ്മളിത് ആ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഉള്ളിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. സ്വീറ്റ് കോണൊക്കെ ആ മസാലയൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റായിരുന്നു. ഇനി നിങ്ങൾ വീട്ടിലേക്ക് ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്യാതെ ഒരു ഫുൾ ചിക്കൻ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.